Hello, welcome back. ഇന്ന് നമുക്ക് sweet potato വെച്ചിട്ടൊരു healthy fries ഉണ്ടാക്കി നോക്കിയാലോ. healthy ആയതുകൊണ്ട് തന്നെ ഞാനിത് എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. അധികം ഓയിൽ യൂസ് ചെയ്യാതെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിനായിട്ട് ഒരു sweet potato എടുത്തിട്ടുണ്ട്. ഇത് വാഷ് ചെയ്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായി കട്ട് ചെയ്ത് എടുത്തതാണ്. ഇനി ഇത് നമ്മൾ french ഫ്രൈസിനൊക്കെ അരിയുന്നത് പോലെ തന്നെ നീളത്തിൽ ചെറുതായി കട്ടി കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക. ഭയങ്കര കട്ടിയിൽ അരിഞ്ഞാൽ കുക്കിംഗ് ടൈം കുറച്ച് കൂടുതലെടുക്കും. എല്ലാതും ഇതുപോലെ അരിഞ്ഞെടുക്കുക. അധികം കട്ടിയില്ലാഞ്ഞാൽ പെട്ടെന്ന് കുക്കായി കിട്ടും. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും മസാലാസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒലീവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടെന്നുള്ളവർക്ക് ഇത് ഒഴിവാക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് എയർ ഫ്രയറിലെ ട്രേയിലേക്ക് മാറ്റാം. എല്ലായിടത്തും ഒരേപോലെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ റൗണ്ടായിട്ട് വെക്കേണ്ടി വരും. ഇത് ഞാൻ 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് fries ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞിട്ടുള്ള ഈ പീസസിൻ്റെ കട്ടിക്കൊക്കെ അനുസരിച്ചായിരിക്കും ഇത് കുക്ക് ചെയ്യാൻ എടുക്കുന്ന ടൈം. അപ്പോൾ നമുക്കിത് കറക്റ്റായി പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു 15 മിനിറ്റൊക്കെ വെച്ചിട്ട് ഒരു 8 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം, അല്ലെങ്കിൽ ഒന്നുകൂടെ വെച്ചിട്ട് കുക്കാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ sweet potato fries ready ആയിട്ടുണ്ട്. എനിക്കൊരു 12 മിനിറ്റാണ് എടുത്തത്. fries എന്ന് വെച്ചാൽ ഇഷ്ടപ്പെടാത്ത കുട്ടികൾ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ fries ചോദിക്കുന്ന സമയത്ത് ഇതുപോലെ healthy ആയിട്ട് ഈ sweet potato വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.